ട്രാഫിക് പരിഷ്കാരങ്ങൾക്കൊപ്പം ടൗൺ നവീകരണ പ്രവൃത്തി കൂടി ആരംഭിച്ചതോടെ ദുരിതത്തിലായിരിക്കുകയാണ് ചങ്ങരംകുളം ടൗണിലെ കച്ചവടക്കാർ. എടപ്പാൾ റോഡിലെ ഹൈവേയിൽ നിന്ന് ടൗണിലേക്ക് ബൈക്ക് പോലും കടത്തിവിടാതെയുള്ള പരിഷ്കാരമാണ് ടൗണിലെ കച്ചവടക്കാരെ ദുരിതത്തിലാക്കുന്നത്. ഇതിനു പുറമെയാണ് പ്രധാന റോഡിലെ നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി ഡ്രൈനേജ് നിർമ്മാണം കൂടി ആരംഭിച്ചത്. ഇതോടെ ഈ പ്രദേശത്തെ കച്ചവടക്കാർ പലരും അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്.
ഇട്ടല്ല ഇപ്പൊ നവീകരണത്തിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പോ ഏത് കട ഫ്രണ്ടിൽ പോയി നോക്കിയാലും കുഴിച്ചിട്ടിരിക്കുക. അപ്പുറത്തേക്ക് ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു സംഭവങ്ങളൊന്നും ഇട്ടില്ല. അത് നന്നാക്കി ഒന്നുകൂടെ നന്നായിരുന്നു. അപ്പൊ നമുക്ക് വളരെ കഷ്ടപ്പാടിലപ്പോ ഉള്ളത്.
ഭീമമായ വാടകയും വൈദ്യുതി ബില്ലും മറ്റു അനുബന്ധ ചിലവുകളും താങ്ങാൻ കഴിയാതെ ഓരോ ദിവസവും തള്ളി നീക്കുന്ന കച്ചവടക്കാർ എന്തു ചെയ്യണമെന്നറിയാതെ പ്രതിസന്ധികളോട് പടപൊരുതുകയാണ്. ഉപജീവനത്തിനായുള്ള ജീവൻ മരണ പോരാട്ടത്തിലാണ് ടൗണിലെ പല കച്ചവടക്കാരും. ട്രാഫിക് പരിഷ്കാരങ്ങളിൽ മാറ്റം വരുത്തി ടൗൺ പ്രവൃത്തികൾ വേഗത്തിൽ തീർത്ത് കച്ചവടക്കാരുടെ പ്രതിസന്ധി പരിഹരിക്കാൻ അധികൃതരുടെ കനിവ് കാത്തിരിക്കുകയാണ് വ്യാപാരികൾ. C N T V Changaramkulam.